ഇപ്പൊ കോമൺ ഗ്രേസ് എന്ന് പറഞ്ഞു. ഈ കോമൺ ഗ്രേസ് എന്ന് പറയുന്നത് ഇപ്പം പാസ്റ്റർ മുന്നോട്ട് വെച്ച് ഞാൻ ഞാൻ ബാക്കിയുള്ള പ്രശ്നമൊക്കെ ചോദിക്കുന്നില്ല, അത് ഞാൻ കേൾക്കാത്തതുകൊണ്ട് സോറി. ക്ഷമിച്ചാൽ മുന്നോട്ട് വെച്ച ഈ കോമൺ ഗ്രേസ് എന്ന് പറഞ്ഞ ഒരു കോമൺ ഗ്രേസ് തന്നെയാണോ? ഈ പ്രപഞ്ചത്തില് ഇത്രയും കോടാനുകോടി, ഞാൻ മീൻ കോടാന്ന് പറഞ്ഞാൽ ചെറിയ കോടിയല്ല, ട്രില്യൺസ് ഓഫ് സ്റ്റാർസ് ഉള്ളപ്പം ഈ ഒരു ചെറിയ ഭൂമിയിൽ മാത്രം ആ, ഈ ഓക്സിജനും വെള്ളവും അടിസ്ഥാന മനുഷ്യന്റെ നിലനിൽപ്പിന് അടിസ്ഥാനമായിട്ടുള്ള ഇത് പ്രൊവൈഡ് ആയി എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ പ്രൊവൈഡ് ചെയ്തു എന്നത് കൊണ്ട് മനുഷ്യന് ചന്ദ്രനിലോ നെപ്റ്റ്യൂണിലോ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് പോലും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയുള്ളപ്പം ചന്ദ്രനെ എടുത്ത് വിട്ടേക്ക് ചന്ദ്രനിൽ നിൽക്കാൻ പറ്റും. ഞാൻ പറഞ്ഞത് നെപ്റ്റ്യൂണോ യുറാനസിലോ അല്ലെങ്കിൽ ജൂപ്പി ഏറ്റവും വലിയ ഗ്രഹമായിട്ട് ജൂപ്പിറ്ററിൽ പോലും സെക്കൻഡുകൾ പോലും മനുഷ്യന് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടെങ്കിൽ ഈ ഗ്രേസ് ഒരു ഗ്രേസ് ആണോ? എന്താണ്?
മനുഷ്യന്റെ വാസത്തിന് വേണ്ടി അവൻ നമുക്ക് ഉണ്ടാക്കി തന്നിരിക്കുന്ന ഭൂമിയും അതിന്റെ സംവിധാനങ്ങളുമാണ്. ഇപ്പോ ഇക്കാക്കായുടെ ചോദ്യത്തിൽ തന്നെ അതിന് ഉത്തരവുണ്ട്. വ്യാഴത്തിലോ എങ്ങാണ്ടൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും നിൽക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അത് തന്നെയാണ് അതിനുള്ള ഉത്തരം. അപ്പൊ അങ്ങനെയുള്ള ഈ പ്രപഞ്ചത്തിൽ നമുക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സുഖമായിട്ട് പറ്റുന്ന അന്തരീക്ഷ താപനില, അന്തരീക്ഷ മർദ്ദം, ഈർപ്പം, ഇങ്ങനെയുള്ള അനുപാതം എല്ലാം കൃത്യമാക്കി വെച്ച് ഇപ്പൊ തന്നെ നമ്മുടെ കണ്ണിന്റെ കാഴ്ച, ചെവിയുടെ കേൾവി, അതിന് പരിധിയും പരിമിതിയും വെച്ച് ഇപ്പൊ twenty hertz to twenty thousand hertz എന്നുള്ള ഈ കാഴ് കേൾവിയുടെ പരിധിയും മുന്നൂറ് മുതൽ തൊള്ളായിരം വരെയുള്ള കാഴ്ചയുടെ പരിധിയും, അപ്പൊ അതിന് ഇൻഫ്രാറെഡും അൾട്രാ വയലറ്റും നമുക്ക് കണ്ണിന് നിരോധിച്ചിരിക്കുകയാണ്. അപ്പൊ ഇൻഫ്രാറെഡ് തലത്തിലും അൾട്രാ വയലറ്റ് തലത്തിലും ഉള്ളതും കൊണ്ട് നമ്മൾ കാണാൻ തുടങ്ങിയാൽ നമുക്ക് ഇന്നത്തെ ഈ സമാധാനപരമായ ജീവിതം അസാധ്യമാവും. അപ്പൊ ട്വന്റി തൗസൻഡ് ഹെർട്സിന് മുകളിലും ട്വന്റി തൗസൻഡ് ഹെർട്സിന് താഴെയുമുള്ള ശബ്ദങ്ങളെ നമുക്ക് നിരോധിച്ചിരിക്കുന്നു. അപ്പൊ നമുക്ക് മനുഷ്യന്റെ ജീവിതത്തിന് കരുതി പരിധികളും കാലങ്ങളും അതിരുകളും അവൻ നിശ്ചയിച്ചു എന്നാണ് പൗലോസ് ശ്ലീഹായുടെ പ്രസംഗത്തിൽ. അപ്പൊ നിശ്ചയമായിട്ടും എത്ര മനോഹരമായിട്ട് വലിയൊരു ബ്ലാങ്കറ്റ് പോലെ ഒരു വായുമണ്ഡലവും ഒക്കെ തന്ന് നമ്മളെ നിർത്തിയിരിക്കുമ്പോ ഇക്കാക്കായുടെ ആ ചോദ്യത്തിൽ തന്നെ അതിന് ഉത്തരവുണ്ട്. നമ്മളിനി വണ്ടി വിളിച്ച് വ്യാഴത്തിൽ ചെന്നാൽ അവിടെ ഈ സംവിധാനമൊന്നുമില്ല. അപ്പൊ നമുക്ക് വേണ്ടി ഒരു ഗൃഹം ചമച്ച് നമ്മളെ ഇവിടെ ആക്കി വെച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ഈസിക്ക് മനസ്സിലാക്കാം. അപ്പൊ അവിടെയാണ് ആ നമുക്കുണ്ട ആ ആ വർഷിപ്പ് തുടങ്ങുന്നത് തന്നെ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്ന്.
എനിക്ക് എടുത്തോ ശിവജി എടുത്തോ? ആ.
ഓക്കെ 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 ആ അല്ല, ഇപ്പൊ ഷിബു പാസ്റ്ററോട് ചോദിച്ചു പറഞ്ഞ വിഷയമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം. അതായത് ഇപ്പൊ ഷിബു പാസ്റ്റർ പുനർജന്മം എന്ന് പറയുന്ന റീഇൻകാർണേഷൻ എടുക്കുന്ന ഒരാളാണെന്ന് എനിക്ക് അറിയത്തില്ല, എടുക്കുന്നില്ല എന്നുള്ളൊരു മുൻവിധിയോടുകൂടിയാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യം. അങ്ങനെയാണെങ്കിൽ ആ, മുൻ റീഇൻകാർണേഷൻ ഇല്ല, ഒറ്റ ജന്മമേ ആ, മനുഷ്യനുള്ളൂ, ഏഹ് ഇനിയൊരു ജന്മം ആ, അതായത് ഭൂമിയിലില്ല എന്നുള്ള കൺസെപ്റ്റിലാണ് പോകുന്നതെങ്കിൽ ഇപ്പോ ഏഹ് ദൈവത്തെ അറിഞ്ഞൂടാതെ മരിക്കുന്ന അനേക ആത്മാക്കള് ഈ ഭൂമിയിലുണ്ട്. എന്താണെന്ന് പോലും, ദൈവം എന്താണെന്ന് പോലും അറിഞ്ഞൂടാത്ത ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലോ അതുപോലെ ഏതെങ്കിലുമൊക്കെ ഗോത്ര സമൂഹങ്ങളിൽ പല ആൾക്കാരും ജീവിച്ച് മരിക്കുന്നുണ്ട്. അപ്പോ അവര് മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ തന്നെ പോകും എന്നാണെങ്കിൽ ആ, ദൈവത്തെ അറിയാതെ ജീവിക്കുന്നത് തന്നെയാണല്ലോ ലാഭം. ഇനി അതല്ല, അവര് നരകത്തിലാണ് പോകുന്നതെങ്കിൽ അവിടെ ഒരു അനീതിയുണ്ട്. അതല്ലെങ്കിൽ ഒരു ഓപ്ഷൻ പുനർജന്മമാണ്. shibu peediakal എന്താണ് എടുക്കുന്നതെന്നുള്ളത് ഒന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
അല്ല, ഇവിടെ ഞാൻ എന്തെടുക്കുന്നു എന്നുള്ളതില് പ്രസക്തിയില്ല. ഇവിടെ ദൈവനിരാസത്തെ സംബന്ധിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പൊ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ അത് പല രീതിയിൽ മനസ്സിലാക്കുകയും അതിന് വിശദീകരണങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ താങ്കൾ ചോദിച്ചത് പുനർജന്മ ആ, സിദ്ധാന്തമാണ്. ആ, നിശ്ചയമായിട്ടും യഹൂദന്മാരിൽ ഒരു വിഭാഗം പുനർജന്മത്തിൽ വിശ്വസിക്കുന്നു. അതിനെ ട്രാൻസ്മൈഗ്രേഷൻ ഓഫ് സോൾസ് എന്നാണ് പറയുന്നത്. താങ്കൾക്ക് അതേക്കുറിച്ച് വായിക്കണമെങ്കിൽ ഗൂഗിളിൽ transmigration of souls Jewish understanding എന്ന് കൊടുത്താൽ അത് വിശ്വസിച്ചിരുന്ന ജൂവിഷ് സെക്റ്റുകളെ പറ്റിയുള്ള, ഇപ്പൊ പ്രത്യേകിച്ച് കബാലിസ്റ്റുകൾ, അവരെ പറ്റിയൊക്കെയുള്ള റൈറ്റിംഗ്സ് കിട്ടും. അവരുടെ അതിനെ സംബന്ധിക്കുന്ന ധാരാളം പുസ്തകങ്ങളുണ്ട്. യേശുക്രിസ്തുവിന്റെ കാലത്തും യേശുക്രിസ്തുവിന് ചുറ്റുമുള്ള ആളുകൾ ആ, ഈ ട്രാൻസ്മൈഗ്രേഷൻ വിശ്വസിച്ചിരുന്നില്ല. അതിന്റെ വ- ഒരു- ഒരുപാട് തെളിവുണ്ട്. ഉദാഹരണം പറഞ്ഞാല് ആ, ഒരു ജന്മന ആ, മുടന്തനായ മനുഷ്യനെ കാണുമ്പോൾ ഈ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുന്നുണ്ട്, ആര് പാപം ചെയ്തിട്ടാണ് ഇവൻ ഇങ്ങനെ അന്ധൻ ആ, ആ, ജന്മന അന്ധനായി അന്ധനായി പിറന്നത്? ഇവനാണോ ഇവന്റെ അമ്മയപ്പന്മാരാണോ? അപ്പൊ ജന്മന അന്ധനായി പിറന്നവൻ എങ്ങനെയാ പാപം ചെയ്യുന്നത്? ഇവൻ പാപം ചെയ്തിട്ടാണോ ഇവൻ അന്ധനായി ജനിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവൻ എപ്പോൾ പാപം ചെയ്തു? അത് മുൻജന്മത്തിലെ പാപത്തെ പറ്റിയാണ് ചോദ്യം. അപ്പൊ അങ്ങനെ അതൊരു ലോജിക്കൽ ക്വസ്റ്റ്യൻ അല്ലല്ലോ. ഇവൻ ജനിച്ചപ്പോഴേ കണ്ണുപൊട്ടനല്ലായിരുന്നു, പിന്നെ ഇവൻ എങ്ങനെയാ പാപം ചെയ്യുന്നത് എന്നങ്ങനെ ഇല്ലോജിസിറ്റി ഒന്നും യേശു റെസ്പോണ്ട് ചെയ്യുന്നില്ല. എന്ന് പറഞ്ഞാൽ അത് അണ്ടർസ്റ്റുഡ് ആണ്. അവിടെ ആ ട്രാൻസ്മൈഗ്രേഷൻ ഓഫ് സോൾസ് അവർ വിശ്വസിച്ചിരുന്നു. മറ്റൊരു കാര്യം പറഞ്ഞാൽ വരുവാനുള്ള ഏലിയാവ് ഇവൻ തന്നെ എന്ന് യേശു പറയുന്നുണ്ട്, യോഹന്നാൻ സ്നാപകനെ ചൂണ്ടിക്കാണിച്ച്. അപ്പോ ഈ പുനർജന്മ സിദ്ധാന്തം എന്നുള്ളത് യഹൂദന്മാർക്ക് അത്ര അന്യമായ ഒരു ചിന്തയല്ലായിരുന്നു. ക്രിസ്ത്യാനിറ്റിയിലും ആദിമ സഭാപിതാക്കന്മാർ പലരും അതിനെ എൻഡോഴ്സ് ചെയ്തിട്ടൊക്കെയുണ്ട്. പിന്നീട് ക്രീഡൽ ക്രിസ്ത്യാനിറ്റി വന്നു കഴിഞ്ഞപ്പോഴാണ് അത് കർക്കശമായിട്ട് അതിനെ മാറ്റി ക്രിസ്ത്യാനിറ്റിയെ ഒരു അതിരളവുകളിൽ കൊണ്ട് കൃത്യമായിട്ട് ഡിസിപ്ലിൻ ആയിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അപ്പോഴാണ് ആ ഒരു ചിന്ത മാറിപ്പോകുന്നത്. എന്നാൽ അതിലുപരിയായിട്ട് പൗരസ്ത്യ ക്രിസ്ത്യാനിത്വത്തിൽ അതൊരു അദ്വൈത ചിന്താഗതിയാണ്. ആ അദ്വൈത ചിന്താഗതി നോൺ ഡുവലിസ്റ്റിക് അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പൊ അതിനകത്ത് ദൈവവും മനുഷ്യനും ആ, പ്രകൃതിയും ഒന്നും ആ, മാറി മാറി നിൽക്കുന്നില്ല. നമ്മളെല്ലാം ഒരേ ജീവസ്രോതസ്സിന്റെ ഭാഗങ്ങൾ തന്നെ എന്നുള്ളതാണ് അതിന്റെ അണ്ടർസ്റ്റാൻഡിങ്. അപ്പൊ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. പക്ഷെ ഇപ്പൊ ആ- ആ ഒരു ചർച്ച തന്നെ നമ്മുടെ ഈ റൂമിന്റെ ഈ സബ്ജക്റ്റിന്റെ ഒരു പരിധിയിൽ വരുന്നതല്ല. അതുകൊണ്ട് ആ, ഇത് കൂടുതൽ എനിക്കത് വിശദീകരിക്കാൻ പറ്റത്തില്ല. സോറി ശിവൻ, താങ്കളുടെ ചോദ്യം നമ്മുടെ ഇന്നത്തെ ഈ സബ്ജക്റ്റിന്റെ പരിധിയിലുള്ളതല്ല.
Okay, thank you.
ആരാണ്?
ഓക്കെ, ഞാനൊരു ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ആ, ചോദിച്ചു, പറയൂ.
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? ആ ആ, നല്ല പ്രസന്റേഷൻ ആയിരുന്നു.
ഓക്കെ.
ഏഹ്, സാരഗ്രാഹിയുടെ എന്റെ ചോദ്യം, ഈ അബയോജനസിസ് ഇന്ന് എടുക്കാൻ ഇവർക്ക് ലജ്ജയാണ്. അതിന് ഫിലോസഫിക്കൽ റീസൺസ് ഉണ്ട്, ലോജിക്കൽ പ്രോബ്ലം ഉണ്ട്. ഇന്ന് ആരും എടുക്കുന്നില്ല. സത്യത്തില് അബയോജെനിസിസ് വിശ്വസിക്കുന്ന പകുതി പേരും സ- ഏഹ് അബയോജെനിസിസ് ആണ് ഏക ഓപ്ഷൻ. അതായത് നോൺ ലൈഫ് ഫോമിൽ നിന്നാണ് ലൈഫ് വന്നതെന്ന് ഏകദേശം നൂറ്റി അമ്പതോളം കാരണങ്ങളാൽ ബയോജെനിസിസ് വെച്ച് പ്രൂവ് ചെയ്തു. അതിനുശേഷം logical problems, complexity, information problem, ഇങ്ങനെ കുറേ ഉണ്ട്. എന്നിട്ടും പകുതി പേരും അബയോജെനിസിസ് വിശ്വസിക്കുന്ന, അതല്ല യഥാർത്ഥ അന്ധവിശ്വാസം?
അതെ അതെ, നിശ്ചയമായിട്ടും അവർ അന്ധവിശ്വാസികളാണ്. കാരണം യാതൊരു തെളിവുമില്ലാതെ ഇവര് ഈ ക്ലബ് ഹൗസിന്റെ തുടക്കത്തിൽ എംപിരിക്കൽ എവിഡൻസ് എന്ന് ഈ Ravichandran C ഒക്കെ പറഞ്ഞ് ഇവരിതെല്ലാം വിശ്വസിച്ച് ഇവര് വടിയും വാളുമായിട്ട് ഇറങ്ങി പുറപ്പെട്ടു. പകുതി വഴിക്ക് ഇപ്പൊ യുദ്ധം അവസാനിപ്പിച്ച് വലിയ ഗതികേട് നിൽക്കുന്നവരാണ്. ഇപ്പൊ തന്നെ അതിന്റെ ഏറ്റവും വലിയ രസം ഈ റൂമിന്റെ തുടക്കം എത്തീസം യുക്തിപരമാണോ അല്ലയോ ഇതായിരുന്നു. പക്ഷെ ഇപ്പം റൂമിന്റെ ടൈറ്റിൽ ഒരു ദിവസം കഴിഞ്ഞപ്പം എവല്യൂഷൻ സംഭവിച്ചു. ടൈറ്റിൽ നോക്കി എത്തീസം എന്താണ് എങ്ങനെയാണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ അത്രമാത്രം ദുർബലമാണ്. അപ്പൊ എത്തീസത്തെ എടുത്തു വെച്ച് ചർച്ച ചെയ്യാനും ധൈര്യമില്ലെന്നുള്ളതാണ്. അപ്പൊ ഈ റൂമിന്റെ ടൈറ്റിൽ വരെ ഇവോൾവ്ഡ് ആയി പോയി. അപ്പൊ എവല്യൂഷൻ എന്ന് പറഞ്ഞത് സത്യമാണ്, കണ്ടില്ലേ? ഇന്നലത്തെ ടൈറ്റിൽ മാറി ഇന്ന് ഇവല്യൂഷൻ വരും. ഇത് ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാ ഇവർക്ക് തന്നെ ലജ്ജ തോന്നുന്ന ഒരു സംഭവമാണ് ഇപ്പൊ അബിയോജെനിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ എത്തീസം എന്നൊക്കെ പറയുന്ന ഒരു ഫിലോസഫിക്കൽ വിഷയമാണ്. അതിനെ സയന്റിഫിക് വിഷയം എന്ന വിധത്തിൽ ഇവർ അവതരിപ്പിച്ചു. അത് തന്നെയാണ് ഏറ്റവും വലിയ പരാജയം. ഇതൊരു സയന്റിഫിക് വിഷയമൊന്നുമല്ല, ലാബിലെടുത്ത് വെച്ച് പരിശോധിക്കുന്ന കാര്യമൊന്നുമല്ല, ഫിലോസഫിക്കലാണ്. അപ്പൊ ഫിലോസഫിക്കലി ഇവർക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ക്രൈസ്തവരോട് നേരിട്ട് മുട്ടി വിജയിക്കാൻ ഒരു തരത്തിലും പറ്റുന്നില്ല. കാരണം ഫിലോസഫിക്ക് ഏറ്റവും കനത്ത കോൺട്രിബ്യൂഷൻ നൽകിയിരിക്കുന്നത് ക്രൈസ്തവരാണ്. അപ്പൊ ഫിലോസഫിയിൽ ക്രൈസ്തവർ വളരെ മുന്നിലാണ്. അത് തന്നെയാണ് മുസ്ലിങ്ങളും കതയ്ക്കുന്നത്. അതുകൊണ്ട് ഇതൊരു ഫിലോസഫിക്കൽ ഇഷ്യൂ ആണ്, ഫിലോസഫിക്കൽ ടോപ്പിക് ആണ്. അതിനെ സയന്റിഫിക് ടോപ്പിക് ആക്കി നമ്മുടെ മേൽ മേൽക്കൈ നേടാൻ ഇവർ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇവരിത് കൊണ്ടുവന്നത്. അപ്പൊ അവർക്ക് അവിടെ പണി കിട്ടി. അതിലൊന്നാണ് അബിയോജെനിസിസ്. താങ്കളുടെ നിരീക്ഷണം കറക്റ്റ് ആണ്.
Okay, thank you. പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ, കമന്റുകളിൽ ഒരാൾ പറഞ്ഞു മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നതാണ് വിശ്വാസികൾ. ചരിത്രത്തില് മറ്റു മനുഷ്യരെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചതും കൊന്നതും എല്ലാം നമ്മൾ കൂട്ടി നോക്കിക്കഴിഞ്ഞാല്, എന്റെ ഒബ്സർവേഷൻ പറയുന്നില്ല, സാരഗ്രാഹിയുടെ ഒബ്സർവേഷൻ എന്ന് പറയുക മാത്രമല്ല, ഒന്നത് രണ്ട് ഇതും കൂടെ ചേർത്ത് പറഞ്ഞാൽ മതി. സയൻസ് ഇവരുടെ കോൺട്രിബ്യൂഷൻ ആണെന്നാ പറയുന്നത്. ഞാൻ ചോദിച്ചത് ഇവര് ലോകത്തിന് നൽകിയ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് ഇവ- ഏഹ് എവിടെയെങ്കിലും ഇവര് ഒബ്സർവ് പിന്നെ ആധികാരികമായിട്ട് പറയാൻ പറ്റുമോ ഇവർക്ക്? നിരീശ്വരവാദികൾക്ക്? ഞാൻ പറഞ്ഞു.
ഒരിക്കലും ഇല്ല അങ്ങനെ. ആ സയന്റിഫിക് കോൺട്രിബ്യൂഷൻ ഒന്നും നിരീശ്വരവാദികളുടെ പക്ഷത്തു നിന്ന് നിരീ- ഈ പ്രത്യേകിച്ച് സയന്റിസ്റ്റുകളിൽ തന്നെ നിരീശ്വരവാദികള് വളരെ ചെറിയ ഒരു അളവിലേ ഉള്ളൂ. ബഹുഭൂരിപക്ഷം സയന്റിസ്റ്റുകളും പ്രത്യേകിച്ച് കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുള്ളവരൊക്കെ തന്നെ ഈ ഈശ്വര വിശ്വാസികളായ അല്ലെങ്കിൽ ദൈവനിരാസം നടത്താത്ത ആളുകളാണ്. ഇവരതൊക്കെ എടുത്ത് അണിയുന്നതാണ്. ഇപ്പൊ ഇന്നലെ തന്നെ ഇന്നലത്തെ റൂമിൽ തന്നെ ഒരാൾ വന്ന് യു ഡി എച്ച് ആറിന്റെ മേന്മയൊക്കെ എടുത്ത് അത് നമ്മൾ കണ്ടതാണ്, ദയനീയമായിട്ട് തകർന്നടിയുന്നു. അതുപോലെ ഓരോരോ ഈ അറിവില്ലാത്ത ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി സയൻസ് ഇവരുടേതാണെന്നും ഒക്കെ പറഞ്ഞ് ഇവര് വരുന്നു എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ എത്തീസ്റ്റുകള് മനുഷ്യന്റെ ജീവിതം ഏറ്റവും ദുസ്സഹമാക്കിയിട്ടുള്ളത് തന്നെയാണ്, ഏറ്റവും ദുസ്സഹമാക്കിയിട്ടുള്ളത്. ഇവർ എത്തീസ്റ്റ് കൺട്രി എന്നൊക്കെ പറഞ്ഞിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് ഈ ചില സ്കാൻഡിനേവിയൻ കൺട്രീസിലെ ഉയർന്ന ജീവിത നിലവാരമൊക്കെയാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതൊക്കെ ഒരു പോസ്റ്റ് Christian ഫ്രൂട്ട്സ് ആണ് ഇപ്പൊ അവിടെ കാണുന്നത്. പക്ഷെ അവരുടെ അടുത്ത ജനറേഷനിലാണ് ഈ ദൈവനിരാസത്തിന്റെ ഫ്രൂട്ട്സ് വരാൻ പോണേ. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ വല്യപ്പൻ തെങ്ങ് വെച്ചു, ഇപ്പൊ കൊച്ചുമോനെ ആ തേങ്ങയൊക്കെ പറിച്ച് ഇപ്പൊ വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയാണ്, അവൻ ബൈക്കെ ചുറ്റിക്കറങ്ങുന്നു, അവൻ ഭൂമിയെ കുറിച്ച് പുല്ല് പറിക്കുന്നില്ല, അവനൊരു കോപ്പും വെക്കുന്നില്ല. അവന്റെ മക്കളുടെ കാലത്ത് വരുമ്പോഴാണ് അവിടെ നിന്നൊന്നും കിട്ടത്തില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ സ്കാൻഡിനേവിയൻ കൺട്രീസ് ഒക്കെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തലമുറയിലെ മുൻ തലമുറയുടെ ഒരു ജുദയോ Christian മൊറാലിറ്റിയുടെ ഫ്രൂട്ട്സ് ആണ് അവരിപ്പോ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആഫ്റ്റർ ടു ജനറേഷൻ നമുക്ക് വിലയിരുത്താം എത്തീസത്തിന്റെ ഗുണം എങ്ങനെയുണ്ട്. ഇപ്പൊ നിങ്ങൾ കാണുന്ന ഫ്രൂട്ട്സ് അവിടെ പോയി ഒന്ന് ഫോട്ടോ എടുത്തിട്ടിട്ട് ഒരു കാര്യമില്ല. That is the result and fruit of Christianity. അതാണ് ഇവരുടെ പിന്നെ ഇവരുടെ കയ്യിൽ കിട്ടിയെടുത്തല്ല ഇവർ ക്രൂരമായ രീതിയിൽ തന്നെ സ്വേച്ഛ വാഴ്ചകളൊക്കെ തന്നെ നടത്തിയിട്ടുള്ളത്. അത്രയേ ഉള്ളൂ.
Okay, thank you so much.